മൂന്നാർ ഗ്രാമപഞ്ചായത്തിന്റെ 13-ാം വാർഡ് വലിയ കടുത്ത മത്സരത്തിന് കളമൊരുങ്ങുന്ന ഒരു വാർഡ് കൂടിയാണ്. ഈ വാർഡിൽ ഇത്തവണ മത്സരിക്കുന്നത് ഒരു അധ്യാപിക കൂടിയാണ്. നമ്മുടെ പ്രേക്ഷകർക്ക് പേരും കാര്യങ്ങളൊന്നും പറഞ്ഞു കൊടുത്തേ.
என் பேர் Manimekhala ஐ. நான் இருக்கிறது Chokkanad Estate, wife of Ajith Kumar. நான் ஒரு டீச்சர். இங்கே 11ஆம் வார்டில் இந்த தடவை பஞ்சாயத்து மெம்பராக மത്സരിக்கிறேன்.
ഈ ആദ്യമായിട്ടാണോ ഇത്തരത്തിലുള്ള ഈ മത്സരത്തിന്, ഇങ്ങനെ ഒരു മത്സരത്തിന് ഇറങ്ങുന്നത്?
ഇല്ല, ഇത് എനിക്ക് ആദ്യമല്ല. ഞാൻ കോളേജിൽ പഠിച്ചിരുന്നപ്പോൾ യൂണിവേഴ്സിറ്റി കോളേജിൽ AISFന് വേണ്ടി മത്സരിച്ചിട്ടുണ്ട്. ആദ്യമായിട്ടല്ല.
ഈ നിലവിൽ UDFന്റെ ഒരു സിറ്റിംഗ് സീറ്റ് ഇത് 3 വർഷമായിട്ട് UDF ആണ് ഈ 13-ാം വാർഡ് അവരുടെ കയ്യിലാണ്. അപ്പോൾ ഇത്തവണ അധ്യാപക എന്ന നിലയ്ക്ക് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നു. എങ്ങനെയുണ്ട് വിജയപ്രതീക്ഷയൊക്കെ?
എനിക്ക് നല്ല ഹോപ്പുണ്ട്. ഞാൻ ഒരുപാട് സ്ഥലങ്ങളിൽ പോയിട്ടുണ്ട്. പറയുമ്പം ചൊക്കനാട് വാർഡാണെങ്കിലും ഓൾഡ് മൂന്നാർ വാർഡാണെങ്കിലും പോയി നോക്കിയപ്പോൾ ആൾക്കാർക്ക് നല്ല പരാതികളൊക്കെ ഉണ്ട്. ഞങ്ങൾക്ക് കിട്ടാനുള്ളതൊന്നും കിട്ടിയിട്ടില്ലെന്നാണ് ആളുകൾ പറയുന്നത്. 15 വർഷമായിട്ട് കോൺഗ്രസ് ഭരിച്ചിരുന്നു. പക്ഷേ ആൾക്കാർക്ക് കിട്ടാനുള്ളതൊന്നും കിട്ടിയിട്ടില്ല. ഈ കമ്പിളി, കട്ടില് ഇങ്ങനത്തെ സാധനങ്ങളൊന്നും അവർക്കൊന്നും കിട്ടിയിട്ടില്ലെന്നാണ് ആൾക്കാർ പരാതി പറയുന്നത്. പിന്നെ കോളേജിൽ പഠിക്കുന്ന കുട്ടികൾക്ക് ലാപ്ടോപ്പ് കിട്ടിയിട്ടില്ല. ഇപ്പം ലാപ്ടോപ്പ് എന്ന് പറയുമ്പോൾ തേർഡ് ഇയർ കുട്ടികൾക്ക് ആദ്യം കൊടുക്കണം, പിന്നെ സെക്കൻഡ് ഇയർ കുട്ടികൾക്ക്, പിന്നെയാണ് ഫസ്റ്റ് ഇയർ കുട്ടികൾക്ക് തരേണ്ടത്. പക്ഷേ കിട്ടുന്നത് ഫസ്റ്റ് ഇയർ കുട്ടികൾക്കാണ് ആദ്യം കിട്ടുന്നത്. അതൊക്കെ നോക്കുമ്പം ഇവർ വല്ലാത്ത ചതിയാണ് ആൾക്കാരോട് കാണിച്ചതെന്നാണ് എനിക്ക് തോന്നുന്നത്. ഞങ്ങൾ വരുമ്പം ഇതൊന്നും കാണിക്കില്ല. കാരണം വിദ്യാഭ്യാസം എല്ലാ കാര്യങ്ങളോട് ചിന്തിക്കുന്നതാണെങ്കിലും ഞങ്ങൾ കുറച്ചും കൂടി മേലിലോട്ടാണെന്നാണ് എൻ്റെ ഇത്. അതുകൊണ്ടാണ് ഞാൻ ഇത്ര ധൈര്യമായിട്ട് ഇവിടെ മത്സരിക്കാൻ വേണ്ടി ഇറങ്ങിയത്.
ഏതായാലും ഇപ്പോൾ തോട്ടമേഖലയിലേക്ക് ഇപ്പോൾ ഒരു പ്രചാരണത്തിനൊക്കെ പോകുമ്പോൾ ഈ മക്കളുടെ ഇടയിൽ, അതായത് തൊഴിലാളികൾക്കിടയിൽ നിങ്ങൾക്കൊരു സ്വീകരണം ഉണ്ടാവുമല്ലോ, അതെങ്ങനെയൊക്കെയാണ്?
ആൾക്കാർ ചെല്ലുമ്പോഴേ കെട്ടിപ്പിടിക്കുന്നു. കാരണം അവർക്കൊന്നും കിട്ടിയിട്ടില്ല, അതാണ് പറയാനുള്ളത്. 15 വർഷമായിട്ട് കോൺഗ്രസ് ഉണ്ടായിരുന്നിട്ടും അവർക്കൊന്നും ഒന്നും കിട്ടാനില്ല, കിട്ടുന്നില്ല, ആൾക്കാരിലോട്ട് അത് എത്തുന്നില്ല എന്നാണ് അവരുടെ പരാതി. പക്ഷേ LDF ഭരിക്കുന്നുണ്ട്, LDF എല്ലാം നൽകുന്നുണ്ട്. അത് മെമ്പറുടെ സ്ഥാനത്ത് നിന്ന് അവർ എല്ലാവർക്കും കൊടുക്കേണ്ടതാണ്. പക്ഷെ അവർക്കതൊന്നും കിട്ടുന്നില്ല. അതുകൊണ്ട് അവർ പുതിയൊരു മാറ്റം വരട്ടെ എന്നാണ് അവർ ചിന്തിക്കുന്നത്. അത് നന്നായിട്ട് മനസ്സിലാവുന്നുണ്ട് ഞങ്ങൾക്ക്.
നിലവിൽ ആദ്യമായിട്ട് പെട്ടെന്നൊരു പാർട്ടി ഒരു വലിയ ദൗത്യം ഏൽപ്പിച്ചിരിക്കുന്നു. നിലവിൽ നിങ്ങളുടെ കുടുംബക്കാരും അതുപോലെ ഹസ്ബൻഡും ഇതെങ്ങനെയാണ് കണ്ടത്?
ഹസ്ബൻഡ് നല്ല നല്ല രീതിയിൽ തന്നെ സപ്പോർട്ടാണ്, കുടുംബക്കാരും സപ്പോർട്ട് തന്നെയാണ്. പഠിച്ച കുട്ടിയാണ്, നിൽക്കട്ട്, അവൾക്ക് പുതിയൊരു ഇത് കിട്ടട്ട്, ഒരു നല്ല അനുഭവമല്ലേ കിട്ടട്ട് എന്നൊക്കെയാണ് വീട്ടുകാർ നല്ല രീതിയിൽ തന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇതെൻ്റെ ദൗത്യമാണ്, ഞാൻ നല്ല രീതിയിൽ തന്നെ ചെയ്യാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
നിലവിൽ ഇവിടെ ജയിച്ചു വന്നു കഴിഞ്ഞാൽ എന്താണ് ഇവിടെ ചെയ്യാൻ ആദ്യം? ഒരു വികസനം എന്നതാണല്ലോ എല്ലാവരുടെയും ലക്ഷ്യം. എന്താണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്?
മൂന്നാർ പഞ്ചായത്തിലാണെങ്കിൽ ഒരുപാട് വികസനം ഉണ്ടാക്കണം എന്നുണ്ട് ആഗ്രഹങ്ങളുണ്ട്. വികസനം എന്ന് പറയുന്നത് ഈ ഇങ്ങനെ ഇത് ചെറിയ ചെറിയ കാര്യങ്ങളല്ല വികസനം. നല്ലൊരു ബസ് സ്റ്റോപ്പ്, നല്ല ബാത്റൂം, ഇങ്ങനത്തെ നല്ല നല്ല വികസനങ്ങളുണ്ട്. ചെയ്യണം നല്ല ആഗ്രഹങ്ങളുണ്ട്. ഇവിടെയാണെങ്കിലും കിട്ടാനുള്ളത്, ആൾക്കാർക്ക് കിട്ടാനുള്ളത്, ഇപ്പോൾ ലാപ്ടോപ്പ് ആണെങ്കിൽ ആദ്യം തേർഡ് ഇയർ കുട്ടികൾക്ക് കൊടുക്കുക, പിന്നീട് സെക്കൻഡ് ഇയർ, പിന്നീടാണ് ഫസ്റ്റ് ഇയർ കുട്ടികൾക്ക്. അതനുസരിച്ച് വേണം കൊടുക്കണം എന്നുള്ള നല്ല നല്ല ഐഡിയാസൊക്കെ ഞങ്ങളുടെ മനസ്സിലുണ്ട്. ഇത് എല്ലാ ഐഡിയാസും ഇപ്പോൾ പുറത്ത് പറയാൻ പറ്റില്ലല്ലോ. അത് ജയിച്ച് വന്നു കഴിഞ്ഞിട്ട് തീർച്ചയായിട്ടും ഞങ്ങൾ ചെയ്യാനുള്ളത് ചെയ്യും.
അപ്പോൾ ജയിക്കും എന്നുള്ളൊരു വലിയ ശുഭപ്രതീക്ഷ തന്നെയാണുള്ളത്.
അത് തീർച്ചയായിട്ടും ഉണ്ട്. എനിക്ക് നല്ല രീതിയിൽ തന്നെ ഉണ്ട്. ആൾക്കാർ ചെല്ലുമ്പോൾ നമുക്ക് അറിയാമല്ലോ നമ്മൾ ജയിക്കുമോ തോറ്റു പോകുമെന്ന്. അത് നല്ല രീതിയിൽ തന്നെ എനിക്ക് നല്ല ഹോപ്പുണ്ട്, ഞാൻ ജയിക്കും.
ഏതായാലും UDFന്റെ സീറ്റ് ഇത്തവണ താൻ കൈക്കലാക്കും എന്ന് തന്നെയാണ് മണിമേഖലയുടെ ഒരു ആത്മവിശ്വാസം. ഏതായാലും ആ ആത്മവിശ്വാസം തുടരട്ടെ. എല്ലാവിധ ആശംസകളും നേർന്നുകൊള്ളുന്നു. ക്യാമറമാൻ AP രാജയ്ക്കൊപ്പം ബിനീഷ് ആന്റണി, Kerala vision news, Idukki.